എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് ഉറക്കം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത്. മിക്ക ആളുകൾക്കും മൊബൈൽ ഫോൺ നോക്കി അവർക്ക് ഉറക്കം വരാത്ത ഒരവസ്ഥയാണ്. ചിലര് ഈ പറഞ്ഞതുപോലെ മൊബൈൽ ഫോൺ കണ്ടുകൊണ്ട് തന്നെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോകും. ആ ഒരവസ്ഥയുണ്ട്. അതൊരു ശീലമാക്കുന്നത് നല്ലതല്ല. നമ്മൾ സ്വയമായിട്ട് അത് ഉറങ്ങാൻ ശ്രമിക്കുക. കാരണം ഓട്ടോമാറ്റിക്കലി ഉറക്കം വരും. ഉറക്കം വരാനായിട്ട് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പിന്നെ പറഞ്ഞിട്ടുണ്ട്, കയ്യിൽ ഒരു കൈ വെള്ളയിൽ ഒരു പിന്നെ വട്ടം കറുത്ത മഷി കൊണ്ട് വരയ്ക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പിന്നെ വീഡിയോയിലേക്ക് പോയി ഏറ്റവും ലാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ പറയുന്നത് ഉറക്കം വരാത്തവർക്ക് വേണ്ടി സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഞാനിന്ന് പറയുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകർ അത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. അതോടൊപ്പം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഏതൊക്കെ അസുഖത്തിനാണ് വീഡിയോ വേണ്ടത് എന്നുള്ളതും കൂടി കമന്റിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ എളിമയായിട്ട് എന്നാൽ വളരെ പവർഫുള്ളുമായ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് മിക്ക ആളുകളും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഉറക്കത്തിന് വേണ്ടി ഗുളികകളെ ആശ്രയിക്കുന്ന ഒരു സംവിധാനം. ഈ ഗുളികകൾ തരുന്ന ആളുകൾ തന്നെ പറയാറുണ്ട്, ഇത് അധികം കഴിക്കരുത്, ഇത് ഓർമ്മക്കുറവ്, അതുപോലെ തന്നെ പിന്നെ ഉറക്കക്കുറവ്, അതുപോലെ മാനസിക വിഭ്രാന്തി, ഇത് സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് ഉണ്ടാകും. അതുകൊണ്ട് മനസ്സിന് ഒരു ഭയപ്പാട്, ഇതെല്ലാം ഇതിന്റെ അമിതമായ ഉപയോഗം കൊണ്ട് നമുക്കുണ്ടാകുന്ന ചില അസുഖങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് കഴിവതും ഗുളികകൾ കഴിച്ച് ഉറങ്ങാതിരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറയുന്ന ഈ ഒരു വൈദ്യമുറയും കൂടി നമുക്കൊന്ന് പരീക്ഷിക്കാം. ഈസി ആയിട്ട് ഉറക്കം വരും. ഒരു 2 ടീസ്പൂൺ കസകസ എന്ന് പറയുന്ന സാധനം, അത് മരുന്ന് കടയിൽ അല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അത് ഒരു 10-15 രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 2 ടീസ്പൂൺ എടുക്കുക. എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം അതിനകത്തിട്ട് നന്നായിട്ട് കുതിരാൻ അനുവദിക്കുക. എന്നിട്ട് ഇത് ആ വെള്ളം കളഞ്ഞതിന് ശേഷം ഇത് അരച്ചെടുക്കുക.
ഈ 2 ടീസ്പൂൺ അരച്ചെടുത്ത് ഒരു വെള്ള തുണിയിൽ അതിൻ്റെ ആ അരച്ചെടുത്ത ആ ഒരു പിന്നെ കുഴമ്പ് പരുവത്തിലാക്കിയതിനെ ഒരു വെള്ള തുണിയിൽ, ചെറിയൊരു തുണി അതിലെടുത്ത് വെച്ച് ഒന്ന് പിഴിയുക. പിഴിയുമ്പോൾ അതിൽ നിന്നും ഒരു പാല് വരും. ഈ പാല് നമ്മൾ കിടക്കാൻ പോകുന്നതിന് തൊട്ടു മുന്നേ 1 ടീസ്പൂൺ അല്ലെങ്കിൽ ഏറിയാൽ ഒരു 1.5 ടീസ്പൂൺ, അതിൽ കൂടുതൽ കഴിക്കണ്ട. ഇത് കഴിക്കുക. കഴിച്ചിട്ട് അങ്ങ് കിടന്നേച്ചാൽ മതി. ഉറക്കം നല്ല സൂപ്പറായിട്ട് ഉറക്കം വരും. എന്താ നല്ല ടിപ്പല്ലേ? അപ്പൊ അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് നമുക്ക് വേണ്ട സപ്പോർട്ട് ചെയ്താൽ വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരുപാട് വീഡിയോസ് ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.